നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. തനിമയാർന്ന രുചിക്കൂട്ടുമായി പോഷകമൂല്യങ്ങളായ ഡ്രിങ്ക്സ് തുടങ്ങി രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളുമായി ബനാച്ചോ ജ്യൂസ് ഹബ്ബും A C, non A C റൂമുകളും കോൺഫറൻസ് ഹാളോട് കൂടിയതുമായ ഗ്രീൻലാൻഡ് റെസിഡൻസിയും പെരിന്തൽമണ്ണ പാണമ്പിയിൽ ഇ എം എസ് ആശുപത്രിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിക്ക് സമീപത്തായി പാണമ്പിയിൽ ബനാച്ചോ ജ്യൂസ് ഹബ്ബും ഗ്രീൻലാൻഡ് റെസിഡൻസിയും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭങ്ങളുടെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ ഷാജഹാൻ ബാവയുടെ മാതാപിതാക്കളായ സുഹറ, അബൂബക്കർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
അപ്പൊ പൊന്നാരച്ച മാണിക്കകല്ലാണ് നമ്മളെ പെരിന്തൽമണ്ണ ഇത്ര ചീപ്പ് റേറ്റ് നിങ്ങൾക്ക് എവിടെ റൂം ഇട്ട എവിടെയും കിട്ടൂലെന്ന് ഇല്ല എഴുതി ഒപ്പിട്ട് അങ്ങോട്ട് വന്നോളൂ. നല്ല അടിപൊളി ഒറ്റ ചാട്ടിന് നല്ല ബെഡ്, നല്ല ബാത്റൂം കാര്യങ്ങൾ ഇവിടെ കിട്ടും. നിന്ന് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണങ്ങാടി മൊത്തം ഇങ്ങനെ കാണാം. അജാതി കാഴ്ച, വല്ലാത്ത ജാതി.
ചടങ്ങിൽ പെരിന്തൽമണ്ണ block panchayat president advocate T K Mustafa, Perinthalmanna municipal chairman P Shaji, പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ, U A E social worker Salam Pappinisseri, K R group chairman K R Balan, പ്രശസ്ത ഗായകരായ സലീം കോടത്തൂർ, അഫ്സൽ കാപ്പാട്, ആസിഫ് കാപ്പാട്, സോഷ്യൽ മീഡിയ താരം കുഞ്ഞൻ പാണ്ടിക്കാട്, E K Akbar, I M A Perinthalmanna unit president doctor Shaji Abdul Gafoor, doctor Mohandas, പ്രമുഖ സോഷ്യൽ വർക്കർമാരായ സ്വാലിഹ് വളാഞ്ചേരി, ജംഷീർ വടകരയിൽ, ഹനീഫ മുൻറോട്ട്, സേസ്റ്റോൺ എം ഡി അക്ബർ ഷെരീഫ് തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, കലാകായിക രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
പല ആളുകളും നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒന്നിലെങ്കിലും സമ്പത്തില്ല എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അല്ലെ ഓരോ കാരണങ്ങളെ പഴിചാരി ജീവിക്കുന്ന ആളുകളാണ്. ഞാനൊക്കെ ഓരോ ആളുകളും പല കാര്യങ്ങളും വിളിക്കും. ചില ആളുകൾ കടബാധ്യതകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. വീട് ലോൺ വെച്ചിട്ട് എടുക്കാൻ കഴിയില്ല. ഒരു ചോദിച്ചു നോക്കിയാൽ പത്ത് നാൽപ്പത് ലക്ഷം രൂപ വരെ ജപ്തി, അങ്ങനെ അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞിട്ട് ജീവിതത്തിൽ എന്താ പറയാ, തോറ്റുപോയ ആളുകളുണ്ട്. കാരണങ്ങൾ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി. ഞാനിത് പറഞ്ഞു വരാനുള്ള കാരണം, ഞാൻ സ്വാലിഹിനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. ഞാനിവിടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനോട് പറയാണ്, ഒരു ബ്ലോഗറാണ്, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇപ്പോ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ലക്ഷറി കാറുകളുടെ ഒരു അല്ലേ ഒരു ഡീലറൊക്കെ ആയിട്ട് സ്വാലിഹ് മാറിയിട്ടുണ്ട്. സത്യത്തില് ഞാനോ നിങ്ങളോ ആണ് സ്വാലിഹിന്റെ അവസ്ഥയിലെങ്കിൽ വിധിയെ പഴിച്ചാരി വീട്ടിൽ കിടക്കും അല്ലേ? അതല്ലെങ്കിൽ വികലാംഗ പെൻഷൻ പഞ്ചായത്ത് തരട്ടെ, ഗവൺമെന്റ് തരട്ടെ, അല്ലെങ്കിൽ ഇതുപോലൊരു അവസ്ഥയല്ലേ എനിക്ക് പഞ്ചായത്തിൽ വീട് വെച്ച് തരട്ടെ, എനിക്ക് മൂന്ന് ചക്രമുള്ള വണ്ടി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പല കാരണങ്ങളും പറഞ്ഞ് വീട്ടിലിരിക്കും. പക്ഷേ സ്വാലിഹ് ആ കാരണങ്ങളൊന്നും പറയാതെ തന്റെ ഭാര്യയും കുട്ടികളെയും കുടുംബത്തെയും നോക്കുന്നത് അദ്ദേഹത്തിന് പടച്ചോൻ കൊടുത്ത ശരീരത്തിൽ ആ ഒരു നാവ് ഉപയോഗിച്ചിട്ടാണ് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ബാബാക്കയുടെ കാര്യം, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് സൗദിയിൽ നിന്ന് ഈ നാട്ടിലേക്ക് വന്നപ്പോ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു കഠിനാധ്വാനവും ദീർഘവീക്ഷണവും അദ്ദേഹത്തിന്റെ ആ ഒരു രീതിയൊക്കെ സൗഹൃദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇന്ന് ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ
മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാൻ ബനാച്ചോ ജ്യൂസ് ഹബിന്റെ വ്യത്യസ്തമായ വിഭവങ്ങളായ ജ്യൂസ്, അവിൽ milk, burger, sandwich, lassi, snacks, tea തുടങ്ങിയവയെല്ലാം ബ്രാഞ്ച് ജ്യൂസ് ഭക്ഷണ പ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കുടുംബസമേതവും സുഹൃത്തുക്കൾക്കൊപ്പവുമിരുന്ന വ്യത്യസ്തമായ രുചികൾ ആസ്വദിക്കുവാൻ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആധുനിക സൗകര്യങ്ങളോടുകൂടി കുറഞ്ഞ നിരക്കിൽ വിശാലമായ റൂമുകൾ ഒരുക്കിയാണ് ഗ്രീൻലാൻഡ് റെസിഡൻസിയും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആകർഷകമായ നിരക്കിൽ ഡിലക്സ് റൂമുകളും സൂപ്പർ ഡിലക്സ് റൂമുകളും ഗ്രീൻലാൻഡ് റെസിഡൻസിയിൽ ലഭ്യമാണ്. വളരെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തതുമായ റൂമുകളിൽ തിരക്ക് പിടിച്ച നഗരത്തിൽ നിന്നും വിട്ടുമാറി മലനിരകളുടെ മനോഹാരിതയും കാഴ്ച പകരുന്നു എന്നത് ഗ്രീൻലാൻഡ് റെസിഡൻസിയിൽ നിന്നും ലഭിക്കുന്ന നവ്യാനുഭൂതിയാണ്. News desk, Valluvanad news.